നമസ്കാരം. ഗാനസാധന സ്കൂൾ ഓഫ് മ്യൂസിക്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്ക് ഡെയിലി സാധകം ചെയ്യുമ്പം നമ്മൾ പഠിച്ച വരിശകളൊക്കെ നമ്മൾ ഡെയിലി സാധകം ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് വ്യത്യസ്തമായ ഒരു സ്വരങ്ങൾ സാധകം ചെയ്യണം. ചെയ്യുമ്പോഴാണ് നമുക്ക് പല പല ഐഡിയ കിട്ടുകയും അതിന് നമ്മുടെ നാവിൻ്റെ ചലനങ്ങൾ, സ്വരം പാടുന്നതിൻ്റെ ആ ഉടക്ക് ഒക്കെ മാറേണ്ട ഒരു പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്വരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിലൊരെണ്ണം ഞാൻ ഇന്ന് നിങ്ങളെ വേണ്ടിയിട്ട് ഞാൻ ക്ലാസ് ഇടുകയാണ്. അപ്പോൾ ഇത് വളരെ സാവധാനത്തിൽ പാടി പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു സാധനം ചെയ്യാൻ പറ്റുന്ന ഒരു സ്വരങ്ങളാണ്, ഒരു ക്ലാസ്സാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇത് സ്കെയില് ആറിനുണ്ട് അല്ലെങ്കിൽ എയ്ക്കാണ് കിടക്കുന്നത്. അപ്പം ലേഡീസിനും ജെൻസിനും ഇത് ഒരുപോലെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എയ്ക്ക് ഇട്ടിരിക്കുന്നത്. മായാമാളവ രാത്രിയാണ് നമുക്ക് ഇത് ഏത് രാഗത്തിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് പാടണം. പാടുകയാണെങ്കിൽ ആ സ്വരങ്ങളുടെ രാഗത്തിൻ്റെ രാഗഭാവം നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് മനസ്സിലാവും. രാഗത്തിൻ്റെ ഭാവം മാറുന്നത് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇത് മായാമാള, ഇപ്പോൾ മായാമാളവും പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്തിരിക്കുന്നതുകൊണ്ട്, വരിശകളൊക്കെ പ്രാക്ടീസ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് രാഗത്തിൽ മായാമാള ഗൗള രാഗത്തിൽ തന്നെ ഇത് പ്രാക്ടീസ് ആദ്യം ചെയ്യുക. അപ്പോൾ ഞാനിത് വളരെ സാവധാനത്തിൽ ഇത് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ആ നോട്ട് എഴുതിയെടുക്കുക. പക്ഷെ നമുക്ക് പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പം സ സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ അങ്ങനെ തോന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ലത്, പാടുമ്പോൾ ആ പ്രയോഗം മാറും. അപ്പോൾ നമുക്ക് സരി സരി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ. അപ്പോൾ നിങ്ങൾ സരി, പിന്നെ ചെറിയൊരു രി ഗ, ചെറിയൊരു കോമ, ഗ മ ഒരു കോമ, മ പ പ the ധ നി നി സ, ഇങ്ങനെയാണ് നോട്ട് എഴുതുന്നത്. ആദ്യം ഒരു സ എഴുതുള്ളൂ. സരി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ. അപ്പം നോക്കിക്കേ, സരി രി ഗ ഗ മ മ പ പ the ധ നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ.
സ രി രി ഗ ഗ മ മ പ. ആദ്യം ഇങ്ങനെ വളരെ സാവധാനം പാടി പ്രാക്ടീസ് ചെയ്താൽ മതി. അത് കഴിയുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സ്പീഡിൽ പാടാം. സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. ഓക്കെ, നിങ്ങൾ എഴുതിയെടുത്തോ. ഇനി നമുക്ക് സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ മ പ പ the the നി നി സ. ഇങ്ങനെ സ്റ്റെപ്പായിട്ട് നമുക്ക് സ്പീഡ് കൂട്ടാം. സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. അപ്പോൾ ഇത് നമുക്ക് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് എന്തൊരു സ്പീഡിലും നമുക്കിത് ആക്കിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ വേറെ ഒരു രൂപം നോക്കാം. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് പാടാൻ പറ്റി കഴിയുമ്പോൾ നിങ്ങൾ ഈ രീതി നോക്കണം. സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ധ മ പ പ the the നി പ the the നി നി സ. ഓരോ സ്വരങ്ങൾ കയറ്റി കയറ്റി സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ദ മ പ പ the the നി പ the the നി നി സ. അപ്പം എഴുതിയെടുക്കാമല്ലോ. സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ. ഞാൻ നിർത്തി പാടുന്നത് നിങ്ങളെ എഴുതിയെടുക്കാൻ പറ്റണ്ട. ഗ മ മ പ പ ധ മ പ പ the the നി പ the the നി നി സ. ഇനി തിരിച്ച് നമുക്ക് ആവരണം. സ നി നി the the പ സ നി നി the the പ എഴുതിയില്ലേ? നി the the പ പ മ ദ പ പ മ മ ഗ പ മ മ ഗ ഗ രേ മ ഗ ഗ രേ രേ സ. സ നി നി the the പ നി the the പ പ മ ദ പ പ മ മ ഗ പ മ ഗ ഗ രേ മ ഗ ഗ രേ രേ സ. ഓക്കെ, എഴുതിയെടുത്തില്ലേ? സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ദ മ പ പ the the നി പ the the നി നി സ സ നി നി the the പ നി the the പ പ മ ദ പ പ മ മ ഗ പ മ മ ഗ ഗ രി മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ദ മ പ പ the the നി പ the the നി നി സ സ നി നി the the പ നി the the പ പ മ ദ പ പ മ മ ഗ പ മ മ ഗ ഗ രി മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ദ മ പ പ the the നി പ the the നി നി സ സ നി നി the the പ നി the the പ പ മ ദ പ പ മ മ ഗ പ മ മ ഗ ഗ രി മ ഗ ഗ രി രി സ. ഒന്നറ സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ദ മ പ പ the the നി പ the the നി നി സ സ നി നി the the പ നി the the പ പ മ ദ പ പ മ മ ഗ പ മ മ ഗ ഗ രി മ ഗ ഗ രി രി സ. സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ദ മ പ പ the the നി പ the the നി നി സ സ നി നി the the പ നി the the പ പ മ ദ പ പ മ മ ഗ പ മ മ ഗ ഗ രി മ ഗ ഗ രി രി സ. ഇങ്ങനെ നമ്മൾ ആ സ്പീഡായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ രീതി ചെയ്തെടുക്കാം. സ രി രി ഗ ഗ മ രി ഗ ഗ മ മ പ ഗ മ മ പ പ ദ മ പ പ the the നി പ the the നി നി സ സ നി നി the the പ നി the the പ പ മ ദ പ പ മ മ ഗ പ മ മ ഗ ഗ രി മ ഗ ഗ രി രി സ. അപ്പോൾ ഈ രീതി നന്നായിട്ട് ചെയ്യുക. ഇത് ചെയ്ത് കഴിയുമ്പം നമുക്ക് പിന്നെ വേറൊന്നുണ്ട്. ഗ രി രി സ പുറകോട്ട് വരിക. ഗ രി രി സ. ഇപ്പം ആദ്യത്തെ ഒരെണ്ണം പറഞ്ഞു, രണ്ടാമത്തെ സ്റ്റൈലൊന്ന് പറഞ്ഞു, ഇത് മൂന്നാമത്തെ സ്റ്റൈലാണ്. ഗ രി രി സ മ ഗ ഗ രി പ മ മ ഗ ദ പ പ മ നി the the പ സ നി നി ദ രി സ സ നി ഗ രി രി സ. അപ്പം ഗ രി രി സ മ ഗ ഗ രി പ മ മ ഗ ദ പ പ മ നി the the പ സ നി നി ദ രി സ സ നി ഗ രി രി സ ഗ രി രി സ രി സ സ നി സ നി നി ദ നി the the പ ദ പ പ മ പ മ മ ഗ മ ഗ ഗ രി ഗ രി രി സ. കേട്ടോ? ഗ രി രി സ മ ഗ ഗ രി പ മ മ ഗ ദ പ പ മ നി the the പ സ നി നി ദ രി രി സ സ നി ഗ രി രി സ ഗ രി രി സ രി സ സ നി സ നി നി ദ നി the the പ ദ പ പ മ പ മ മ ഗ മ ഗ ഗ രി ഗ രി രി സ.
ഇങ്ങനെ മൂന്ന് സ്വരങ്ങൾ വെച്ച് പുറകോട്ട് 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 ഓരോ സ്വരങ്ങൾ കയറ്റി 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 മൂന്ന് സ്വരങ്ങൾ എടുക്കും. ഗ രി രി സ, മൂന്ന് സ്റ്റെപ്പ്. ഗ രി രി സ മ ഗ ഗ രി പ മ മ ഗ ദ പ പ മ നി the the പ സ നി നി ദ രി സ സ നി ഗ രി രി സ ഗ രി രി സ രി സ സ നി സ നി നി ദ നി the the പ ദ പ പ മ പ മ മ ഗ മ ഗ ഗ രി ഗ രി രി സ. ഇത് സ്വരസാധകത്തിന് നല്ല ഒരു സെക്ഷനാണ്. ഇത് നിങ്ങൾ ഈ രീതി നന്നായിട്ട് പാടിയെടുത്ത് കഴിയുമ്പം നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് എങ്ങനെ സ്പീഡാക്കാം. അപ്പോൾ നിങ്ങൾ മനോരമ പാടുമ്പോഴും അതുപോലെ ഇങ്ങനെ പല പല കാര്യങ്ങൾക്കും ഇത് വളരെ പല നിങ്ങൾക്ക് പ്രയോജനപ്പെടും. പിന്നെ നമുക്ക് നമ്മുടെ ഉച്ചാരണങ്ങൾ നല്ല കറക്റ്റാവും. സ്പീഡിൽ ഏത് രീതിയിലുള്ള സ്വരങ്ങൾ പാടാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് പാടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു പാഠഭാഗമായിട്ട് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.